ലോകത്തിലെ മനോഹര നഗരം ദുബായ്. അടിക്കടി ലോകത്തിന് തന്നെ മാതൃകയാണ് ഈ നഗരം. ജാതി മതഭേദമന്യേ ഒരേ മനസ്സോടെ ജനങ്ങളുടെ സേവനത്തിന് മുൻപന്തിയിൽ നിൽക്കുന്നു ഇവിടുത്തെ ഭരണകൂടം. ഇവിടെ എവിടെ തിരിഞ്ഞു നോക്കിയാലും ഒരു മലയാളിയെങ്കിലും കാണും. ഗൾഫിൻ്റെയും കേരളത്തിൻ്റെയും സംസ്കാരം കൂടിക്കലർന്ന ഒരു രാജ്യം, അതാണ് യു എ ഇ. മലയാളികൾക്ക് ജീവിതം വെട്ടിപ്പിടിച്ച് വിജയിച്ച കഥകൾ, ചിലർക്ക് ചിലത് നഷ്ടപ്പെട്ട കഥകൾ. കോളേജ് ഇടനാഴിയിലൂടെ പ്രണയിച്ചു നടന്ന കഥകളിൽ നിന്നും ഏറെ വ്യത്യസ്തമായി ആതിരയുടെയും സിദ്ദിഖിൻ്റെയും അസുലഭ നിമിഷങ്ങൾ നിറഞ്ഞ ഒരു പ്രണയ കഥ കൂടി ദുബായ് എന്ന ഈ മനോഹര തീരത്ത് നിന്നും.
ആ ആവണിയൂഞ്ഞാലേ പൊന്നാതിര വന്നൊരു നാൾ, നവനീതരാഗമർമ്മരങ്ങൾ മൂവന്തിപ്പെണ്ണിൻ സിന്ദൂരക്കുറിയിൽ മെല്ലെ ചുംബനമേകുന്നു. ചുണ്ടിൽ തേനായി പ്രേമം പൂക്കാവടിയാടി, പിന്നെ പിന്നിൽ പൂക്കും പെണ്ണിൻ പൂമാനം. ആവണിയൂഞ്ഞാലേ പൊന്നാതിര വന്നൊരു നാൾ, നവനീതരാഗമർമ്മരങ്ങൾ മൂവന്തിപ്പെണ്ണിൻ സിന്ദൂരക്കുറിയിൽ മെല്ലെ ചുംബനമേകുന്നു. ചുണ്ടിൽ തേനായി പ്രേമം പൂക്കാവടിയാടി.
കൈക്കുടന്ന നൽകിയൊരു കുളിർപ്പാതിരാവിൻ കുമ്പിളലകളിൽ തേൻ ചുരന്നു തന്നുവല്ലോ ഹൃദയപ്പൂത്താലം. അതിലൊരു കുഞ്ഞു നുള്ളു നുള്ളിയോ തീരാവ് തീരുമെന്നറിഞ്ഞു എന്നിലേക്കിറങ്ങി വന്നാൽ സ്വർഗം സമ്മാനം. സ്നേഹപ്പൂമാല കോർക്കാൻ വെണ്ണിലാവ് കാത്തിരുന്നു. ഗോപുരങ്ങൾ ദീപമേന്തി മിന്നി നിന്നു. മിഴികൾ നാണം ചാലിച്ചു, മൊഴികൾ മൗനം പാടുന്നു. ആവണിയൂഞ്ഞാലേ പൊന്നാതിര വന്നൊരു നാൾ, നവനീത രാഗമർമ്മരങ്ങൾ മൂവന്തി പെണ്ണിൻ സിന്ദൂരക്കുറിയിൽ മെല്ലെ ചുംബനമേകുന്നു. ചുണ്ടിൽ തേനായി പ്രേമം പൂക്കാവടിയാടി. കാവ്യവീണ മീട്ടി വന്നൊരു മാരി വില്ലണിഞ്ഞ നേരമൊരീറനോട് തൊട്ടുണർത്തി തൂവൽ കിന്നാരം. ഇനിയൊരു നീല നീല നീലമോഹം മന്ദമാരുതൻ്റെ തേരിൽ ശാരദേന്ദു പോലെ എത്തി മുത്തം തന്നല്ലോ. അഞ്ചിതൾ പൂവും കൊണ്ട് ചാരുശീലേ നൃത്തമാടൂ. സ്നേഹതാരകങ്ങൾ പൂത്തു നിന്ന നെഞ്ചിൽ നിൻ ചൂടുണ്ടല്ലോ കൊഞ്ചും മന്ത്രത്തുടിയഴക്. ആവണിയൂഞ്ഞാലേ പൊന്നാതിര വന്നൊരു നാൾ, നവനീത രാഗമർമ്മരങ്ങൾ മൂവന്തി പെണ്ണിൻ സിന്ദൂരക്കുറിയിൽ മെല്ലെ ചുംബനമേകുന്നു. ചുണ്ടിൽ തേനായി പ്രേമം പൂക്കാവടിയാടി.
പണിയാവോ മോനെ? ഇത് നിനക്ക് ലാസ്റ്റ് വാർണിംഗാ നിനക്ക്.
എന്തോ നാടേ ഇത്, ഓരോരോ മാരണങ്ങൾ.
എന്താണ് പറ്റിയത് അയാൾക്ക്? ഫുൾ വെള്ളമാണല്ലോ.
അവൻ്റെ ഫാമിലി മൊത്തം കടത്തിലാണ്. അവൻ്റെ ഉപ്പ ഉമ്മ ഡെയിലി വിളിക്കും. എന്നിട്ട് എന്നോടാണ് സങ്കടം പറയുന്നത്. ഒരു പെണ്ണിൻ്റെ പ്രണയത്തിൽപ്പെട്ട് ആകെ ഡിപ്രസ്ഡാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അവന് തന്നെ അറിയില്ല.
അപ്പൊ നിങ്ങളൊന്നും ചെയ്തിട്ടില്ലേ പുള്ളി റിക്കവർ ആക്കാനായിട്ട്?
റിക്കവറാക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട്, കഴിയുന്നില്ല. ചേട്ടൻ്റെ നമ്പറൊന്ന് തരാമോ?
അതിനെന്ത് തരാമല്ലോ, zero double five six three double two zero double five. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, എമർജൻസി എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ.
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
അളിയാ, എന്തുണ്ട് വിശേഷം? ആ ഇരിക്ക്. എന്നിട്ട് വേറെ എന്തൊക്കെയാ?
ആ കഴിഞ്ഞ ദിവസം ആ, അച്ഛൻ വിളിച്ചപ്പം പറഞ്ഞിരുന്നു, ആ, ശ്രാവൺ വൈഫൊക്കെ ആയിട്ട് ദുബായിലുണ്ട്, ഒന്ന് പോയി കാണണമെന്ന്. പിന്നെ ദുബായൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ പിന്നല്ലാതെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ജോലിയൊക്കെ പിന്നെ എങ്ങനെ പോകുന്നു?
സുഖം തന്നെയാണോ?
ആ, സുഖാണ്.
ആ, എങ്ങനെയുണ്ട് ദുബായൊക്കെ കണ്ടിട്ട്?
ആ, ഇഷ്ടപ്പെട്ടു. ഉഷാറാ, കുഴപ്പമില്ല, ഉഷാറാണ്.
ഉഷാറല്ലേ? ആ, എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും ജോലിയൊക്കെ നോക്ക്.
ആ നോക്കുന്നുണ്ട്.
ഇവിടെയാണ് നല്ലത്. Dubai is the safest country.
ആ ഞാനങ്ങനെ നോക്കുന്നുണ്ട്. കുറച്ച് അലൈനിലെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ജോബിൻ്റെ കാര്യങ്ങളെല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുവോ. വന്നിട്ടല്ലേ ഉള്ളൂ, ജസ്റ്റ് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ ഉള്ളൂ.
വന്നിട്ട് കറങ്ങാനെങ്ങും പോയില്ലേ?
പോയി, ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അങ്ങനെ പോയി.
ആ, സമയം പോലെ റാസൽ ഖൈമയ്ക്കൊക്കെ ഇറങ്ങ്. അതും നല്ലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് അവിടെയും.
വരണം വരണം, റാസൽ ഖൈമയ്ക്ക് പോ.
കുറേ നാളായിട്ട് നീ പറയുന്നു വരാമെന്ന്.
വരാം വരാം എന്തായാലും ഇൻഷാ അല്ലാ.
അപ്പോൾ അളിയാ, ഞാൻ ഇറങ്ങുക. ഫാമിലിയൊക്കെ വന്നെന്ന് അറിഞ്ഞോണ്ടൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വെച്ച് വന്നതാ.
വിടരാൻ വിതുമ്പുന്നൊരാ പൂവു ചോദിച്ചു തരുമോ നിറച്ചും പ്രണയം. വിടരാൻ വിതുമ്പുന്നൊരാ പൂവു ചോദിച്ചു തരുമോ നിറച്ചും പ്രണയം. നയനങ്ങൾ നനവാർന്നിതെന്നോടു ചോദിച്ചു ഹൃദയം നിനക്കേകിടട്ടെ, എൻ്റെ പ്രണയം നിനക്കേകിടട്ടെ. വിടരാൻ വിതുമ്പുന്നൊരാ പൂവു ചോദിച്ചു തരുമോ നിറച്ചും പ്രണയം. അഴകോലുമധരങ്ങളെന്നോടു മന്ത്രിച്ചു കരുതുമോ കാലങ്ങളോളം. അഴകോലുമധരങ്ങളെന്നോടു മന്ത്രിച്ചു കരുതുമോ കാലങ്ങളോളം. അളകങ്ങൾ മാടി വിളിച്ചന്നു ചോദിച്ചു അകലാതെ നിൽക്കുമോ നീയും, അകലാതിരിക്കുമോ നീയും. വിടരാൻ വിതുമ്പുന്നൊരാ പൂവു ചോദിച്ചു തരുമോ നിറച്ചും പ്രണയം. കവിളിന്നരുണിമ എന്നോടു ചോദിച്ചു അരുതേ അകന്നു പോകല്ലേ. കവിളിന്നരുണിമ എന്നോടു ചോദിച്ചു അരുതേ അകന്നു പോകല്ലേ. മനസ്സിൽ തുളുമ്പും വികാരങ്ങൾ ചോദിച്ചു മധുരം പകർന്നേകുകില്ലേ, മധുരം പകർന്നേകുകില്ലേ.
വിടരാൻ വിതുമ്പുന്നൊരാ പൂവു ചോദിച്ചു, തരുമോ നിറച്ചും പ്രണയം. വിടരാൻ വിതുമ്പുന്നൊരാ പൂവു ചോദിച്ചു, തരുമോ നിറച്ചും പ്രണയം. നയനങ്ങൾ നനവാർന്നിതെന്നോടു ചോദിച്ചു, ഹൃദയം നിനക്കേകിടട്ടെ, എൻ്റെ പ്രണയം നിനക്കേകിടട്ടെ. വിടരാൻ വിതുമ്പുന്നൊരാ പൂവു ചോദിച്ചു, തരുമോ നിറച്ചും പ്രണയം.
ഹലോ മാഡം, സിദ്ദിഖൊന്ന് വീണിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. പക്ഷെ കുഴപ്പമില്ല, നോർമൽ ചെറിയൊരു ഇഞ്ചുറി പോലെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ഓക്കെയാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ നേരിട്ട് സംസാരിക്കാം.
യെസ് ഷെബി, എന്താണ് ഇപ്പൊ സിദ്ദിഖ് കറക്റ്റ് ആയിട്ട് നമ്മുടെ ഡ്യൂട്ടിക്ക് വരാത്തത്? ആക്ച്വലി അവന്റെ പ്രോബ്ലംസ് എന്താണ്?
മാഡം, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അദ്ദേഹം ഒന്ന് വീണു. അപ്പം വലിയ പ്രശ്നത്തിലാണ് അവന്. നാട്ടിലെ ഒരുപാട് പ്രശ്നങ്ങൾ, കടം, പിന്നെ ഒരു പെൺകുട്ടിയുമായിട്ടുള്ള പ്രണയ നൈരാശ്യത്തിൻ്റെ പ്രശ്നങ്ങൾ. അങ്ങനെ അവന് ഡ്യൂട്ടിക്ക് വരണമെന്നേ ഇല്ല. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. പക്ഷേ എന്താ ചെയ്യുക?
Tell him to meet me tomorrow.
Bhai, ഒരു സിഗരറ്റ് തന്നേ.
എന്താണ്, പണിക്കൊന്നും പോകുന്നില്ലേ?
എന്താ പറയാനാ ഭായി, ആകെപ്പാടെ പ്രശ്നത്തിലാ.
പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. നിന്റെ പ്രശ്നം കേട്ടിട്ട് ഞങ്ങളെന്ത് ചെയ്യാനാ? ഞങ്ങൾക്ക് റെന്റ് കൊടുക്കണം, സാലറി കൊടുക്കണം, സാധനങ്ങൾ വാങ്ങിക്കണം. നമുക്ക് ഞങ്ങളേതായ ചെലവുണ്ടല്ലോ.
എന്ത് പറ്റി? എന്താ വേണ്ടത്?
രണ്ട് ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട്, എന്തെങ്കിലും കിട്ടിയാൽ കൊള്ളായിരുന്നു.
ഓക്കെ, ശരി, കുഴപ്പമില്ല. ഓക്കെ, മലയാളിയല്ലേ? ഓക്കെ, ശരി, ഓക്കെ, കുഴപ്പമില്ല, സമാധാനമായിട്ട് കഴിക്കൂ. പൈസ ഉള്ളപ്പം കൊണ്ടു തന്നാൽ മതി. ഓക്കെ.
Siddique, are you okay now?
Yes madam.
നിന്റെ പ്രോബ്ലംസ് ഒക്കെ സോൾവ് ആയല്ലോ?
Yes madam.
Solve ആയി. എന്തൊരു വേഷാടോ ഇത്! നാളെ മുതൽ നല്ല വെൽ ഡ്രസ്ഡ് ആയിട്ട് കറക്റ്റ് ആയിട്ട് ഓഫീസിൽ വന്നിരിക്കണം.
മാഡം പറഞ്ഞത് കേട്ടോ? നിന്നെ ചിലപ്പോൾ ടെർമിനേറ്റ് ചെയ്യും. എടാ, പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല. എല്ലാവർക്കും പ്രശ്നമുണ്ട്. എനിക്കും പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ ദുശീലങ്ങളൊക്കെ ഒഴിവാക്കി നല്ല മനുഷ്യനായി തുടരുക. നാട്ടിൽ നിനക്ക് വേണ്ടി സദാസമയം പ്രാർത്ഥിക്കുന്ന എൻ്റെ ഉപ്പയും ഉമ്മയും പിന്നെ കൂട്ടുകാരായ ഞങ്ങളൊക്കെ. നിന്നെ വേണ്ടാത്തവളെ തേടി എന്തിനു പോണം?
അവളാണെങ്കിലേ നമ്മൾ പാർക്ക് വെച്ച് കണ്ടില്ലേ അവളെ, ഒരു നിമിഷമെങ്കിലും അവൾക്ക് പറയാമായിരുന്നല്ലോടാ. അവക്ക് അവൾക്ക് ഒരു പ്രാവശ്യമെങ്കിലും പറയാമായിരുന്നല്ലോ. വാട്സപ്പിലും ബ്ലോക്ക് ആക്കി, എല്ലാം ബ്ലോക്ക് ആക്കിയില്ലേ അവള്. ഇത്രയും നാളും ഞാൻ അവളെ സ്നേഹിച്ചോളല്ലോ, എന്നാലും അവളെ ഞാൻ.
വിഷമിക്കണ്ട നീ. നാളെ നമുക്ക് വിദ്യ ഡോക്ടറുടെ അടുത്ത് പോകണം.
ഓക്കേടാ, ഓക്കേടാ.
Yes, come in.
Doctor, ഇന്നലെ ഒഫീഷ്യൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു. മാഡം പറഞ്ഞു ഇവനെ ടെർമിനേറ്റ് ചെയ്യുമെന്ന്. ഇവൻ മര്യാദയ്ക്ക് ഓഫീസിൽ വരുന്നില്ല. ഇവൻ ഒന്നിനും പെർഫെക്റ്റ് അല്ല. അതുകൊണ്ട് ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കണം.
സിദ്ദിഖ്, ഫ്രണ്ട് പറഞ്ഞ് ഞാൻ വിവരങ്ങളെല്ലാം അറിയുന്നു. ശരിക്കും ഓഫീസിലൊന്നും ഇപ്പോൾ താങ്കൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? ജോലിയിലൊന്നും?
ഡോക്ടർ, നാട്ടിൽ വെച്ച് എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അത് എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു പ്രശ്നമായിട്ട് മാറിയത്. ഇവിടെ വന്ന് ഞാൻ ക്രെഡിറ്റ് കാർഡ്, പുകവലി, കള്ളുകുടി എല്ലാം ഞാൻ തുടങ്ങി. ഇവിടെ ആകെ ഒരു പ്രശ്നമായിട്ട് മാറുകയാണ് ഡോക്ടർ.
സിദ്ദിഖ്, നിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ സ്ഥിതിക്ക് പറയുന്നു, പ്രണയം ജീവിതത്തിലെ ഓരോ കാലഘട്ടങ്ങളിലും ഉണ്ടാകും. നമ്മുടെ വളർച്ചയുടെ കാലഘട്ടം അനുസരിച്ച് അതിന് പക്വത കൂടുകയും കുറയുകയും ചെയ്യും. തിരിച്ച് സ്നേഹിക്കപ്പെടുവാൻ താല്പര്യമില്ലാത്തവരെ നമ്മൾ സ്വതന്ത്രമായി വിടണം. നീ മുറുക്കെ പിടിച്ചിരിക്കുന്ന ഈ സ്നേഹത്തിന്റെ സ്വർണ്ണപ്പോട്ട് സ്വതന്ത്രമായി വലിച്ചെറിയുക. നീ നിന്നെ സ്നേഹിക്കുവാൻ പഠിക്കുക. നിന്റെ ജീവിതത്തിലേക്ക് ഒരു ഡിസിപ്ലിൻ കൊണ്ടുവരിക. സ്വയം സ്നേഹിച്ച് ജീവിതത്തിൽ മുന്നേറാൻ ശ്രമിക്കുക. അതിനോട് സിദ്ദിഖ് യോജിക്കുന്നുണ്ടോ?
താങ്കൾക്ക് അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ പറ്റുമോ? അവനവൻ തീരുമാനിക്കാതെ ഞാൻ എത്ര സിദ്ദിഖിനെ മോട്ടിവേറ്റ് ചെയ്താലും അവനവന്റെ മനസ്സിൽ നിന്നൊരു തീരുമാനമെടുക്കാതെ സിദ്ദിഖ് ഒരിക്കലും ഒരു നിലവാരത്തിലേക്ക് എത്തുകയില്ല. ഇപ്പോൾ സിദ്ദിഖ് എത്തിയിരിക്കുന്ന ഈ പ്രവാസഭൂമി ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾക്ക് തരും. നിങ്ങളെ നേട്ടങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താൻ ആ സ്വപ്നങ്ങൾക്ക് സാധിക്കും. അങ്ങനെയുള്ളപ്പോൾ ആ ഒരു കൺസിഡറേഷൻ എല്ലാം എടുത്തുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒന്ന് മുന്നേറിക്കൂടെ? മുന്നേറും. അപ്പോൾ ഇനി ജോലിക്ക് പോകും. നമ്മുടെ എല്ലാ ദുർശീലങ്ങളും നിർത്തും. ഇതൊരു വാക്കാണ്.
വാക്കാണ് ഡോക്ടർ.
നമുക്കിനി ചെറിയ മെഡിക്കേഷൻസ് കൂടെയുണ്ട്. ഇതൊക്കെ മാറും. ഇടയ്ക്കൊക്കെ ഒന്ന് വരേണ്ടിയൊക്കെ വരും. അതോടൊപ്പം തന്നെ ഞങ്ങളെല്ലാവരും സിദ്ദിഖിനോടൊപ്പം തന്നെയുണ്ട്. അതുകൊണ്ട് ഒന്നും വിഷമിക്കേണ്ട, എല്ലാം നമുക്ക് നേരെയാക്കാം.
എടാ, പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞില്ലേ? ഇനി സന്തോഷമായിട്ടൊരു കല്യാണം കഴിച്ച് ജീവിക്ക്.
ഓക്കെ ചേച്ചി, എല്ലാം ഓക്കെയാണ്.
ഇനിയെങ്കിലും എല്ലാ ദിവസവും വീട്ടിലേക്ക് വിളിക്കണം. പിന്നെ എല്ലാ ദിവസവും ഓഫീസിലേക്ക് വരും. പ്രശ്നങ്ങളില്ലാത്ത ആരുമില്ല അളിയ. എല്ലാവർക്കും ഓരോ പ്രശ്നങ്ങളുണ്ട്. ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ.
തകർന്നടിയുന്ന ബന്ധങ്ങളെ ചേർത്തു നിർത്താൻ നല്ല സൗഹൃദങ്ങൾ മാത്രം മതി. മദ്യവും മയക്കുമരുന്നും ശത്രുതയും സ്വയം ഹത്യയുമൊന്നും മനുഷ്യ മനസ്സുകളുടെ പ്രശ്നങ്ങൾക്ക് ഒരിക്കലും ഒരു പരിഹാരമല്ല. പൊരുതി ജീവിക്കുക, ചേർത്തു നിർത്തുക.
ഉണ്ണി പിറന്നൊരു നാൾ അണിനീല നിലാവൊളിയായി ഒരു രാവ് പൂത്തു പെയ്തിറങ്ങി താരപ്പൂത്തിരികൾ. ബേത്ലഹേമിലിനി പോയിട്ടൊന്നു വണങ്ങി വരാം, ദിവ്യതാരം മുന്നിൽ മിന്നിപ്പോകുന്നു. കൂടെ കൂടി നമ്മൾ മെല്ലെ പോകാലോ. ഉണ്ണി പിറന്നൊരു നാൾ അണിനീല നിലാവൊളിയായി ഒരു രാവ് പൂത്തു പെയ്തിറങ്ങി താരപ്പൂത്തിരികൾ. ബേത്ലഹേമിലിനി പോയിട്ടൊന്നു വണങ്ങി വരാം, ദിവ്യതാരം മുന്നിൽ മിന്നിപ്പോകുന്നു.
സൂര്യശോഭയോടെ പൈതൽ പുഞ്ചിരിച്ചു നിന്ന തളിരിളം ചുണ്ടിലൂറി നിന്നുവല്ലോ നന്മത്തിരിയഴകായി. അതിലൊരു നാടു നീളെ ഉല്ലസിച്ചു ദേവലോകമേകിയല്ലോ പൊൻസുതന്റെ മേന്മ പാടാൻ മണ്ണിൽ കൊതിയേറി. അഞ്ചിതൾ പൂവും കൊണ്ടേ കാറ്റുമൂളി താരാട്ടായി പാടി പാടി മെല്ലെയൊന്നു ചൊല്ലി. അമ്മ ചുണ്ടിൽ തേനുണ്ടേ ഉമ്മപ്പൂവാൽ തന്നാലോ. ഉണ്ണി പിറന്നൊരു നാൾ അണിനീല നിലാവൊളിയായി ഒരു രാവ് പൂത്തു പെയ്തിറങ്ങി താരപ്പൂത്തിരികൾ. ബേത്ലഹേമിലിനി പോയിട്ടൊന്നു വണങ്ങി വരാം, ദിവ്യതാരം മുന്നിൽ മിന്നിപ്പോകുന്നു.